ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ താമസിച്ച മൊണാർക്ക് സ്റ്റാർ ഹോട്ടലിലെ ഞങ്ങളുടെ റൂം നമ്പർ 415-ന്റെ റൂം ടൂർ കണ്ടാലോ?
ആ പുസ, ഇതല്ലേ നമ്മുടെ മുറി?
അടിച്ചു കയറി വാ മക്കളെ.
സൂപ്പറാണല്ലേ നമ്മുടെ മുറി? ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ അങ്ങനെ ഞങ്ങൾ കഴക്കൂട്ടമല്ലേ, കഴക്കൂട്ടത്ത് ഞങ്ങൾക്ക് വേണ്ടി റൂം, ഞങ്ങളുടെ റൂമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്ന റൂമാണ്. ഇതിൽ ഒരുപാട് സെറ്റപ്പ് ഉണ്ട്. രാജേട്ടാ തുറന്ന് കാണിച്ചേ, ഒന്ന് എടുത്തെടുത്ത് കാണിക്കണേ. മിനി ഫ്രിഡ്ജുണ്ട്.
മിനി ഫ്രിഡ്ജുണ്ട്,
ഇതിൽ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് കുറേ ഡ്രിങ്ക്സ്, ബുൾബുൾ, അങ്ങനെ കുറേ ഡ്രിങ്ക്സ് ഉണ്ട്.
റെഡ് ബുൾ, പിന്നെ 7 Up,
7 Up അതൊക്കെ പൊക്കി എടുത്ത് കാണിക്കേ, പൊക്കി എടുത്ത് കാണിക്കേ.
മിറിണ്ട,
മിറിണ്ട,
ഈ മിനി ഫ്രിഡ്ജിൽ സെറ്റ്
പെപ്സി,
അങ്ങനെ അതടച്ച്.
ചെയ്തിരിക്കുന്ന എല്ലാ ഐറ്റത്തിനും നമ്മൾ
ടോഫീസ്,
ഓ, ഞങ്ങൾക്ക് കുറേ ടോഫീസ് ഉണ്ട്,
പേ ചെയ്യണം കേട്ടോ. റൂം റെൻറ്റ് കൂടാതെ അഡീഷണലായിട്ട് പേ ചെയ്യണം.
ബൗണ്ടി, സ്നിക്കേഴ്സ്,
സ്നിക്കേഴ്സ്, പിന്നെ
എനിക്കിത് അറിയത്തില്ലായിരുന്നു.
സോഡ,
സോഡ, രാജേട്ടൻ്റെ ടച്ചിങ്സിന് വേണ്ടിയുള്ള സോഡ,
പക്ഷേ പുതുതായിട്ട് ആദ്യമായിട്ട് സ്റ്റാർ ഹോട്ടലൊക്കെ പോകുന്ന
ടച്ചസ് അല്ല, ഡ്രിങ്ക്സിനുള്ള സോഡ,
പിന്നെ കുറേ
ആൾക്കാർക്ക് വേണ്ടി ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിൽ
ടച്ചിങ്സിന്റെ ഐറ്റംസ് ഉണ്ട്.
ഉണ്ട് വാട്ടർ, പിന്നെ കോഫി മേക്കർ.
പറയുകയാണെങ്കിൽ എന്തെടുത്താലും നമ്മൾ അഡീഷണലായിട്ട് പേ ചെയ്യേണ്ടി വരും.
ടച്ചിങ്സിന്റെ
പിന്നെ ഞങ്ങൾക്ക് പിന്നെ അത് പ്രോബ്ലം ഇല്ലായിരുന്നു, കാരണം ഞങ്ങൾ ഓൾറെഡി അവർ ബുക്ക് ചെയ്ത് തന്നിരുന്നതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം ഫ്രീ ആയിരുന്നു.
കോഫി മേക്കർ എടുത്ത് കാണിച്ചു. കോഫി മേക്കർ സൂപ്പർ. പിന്നെ ഞങ്ങൾക്ക് TV,
ടച്ചിങ്സിന്റെ സാധനം, ടച്ചിങ്സിന്റെ സാധനം
എങ്കിലും നമ്മൾ ഇതറിയാത്തവർ
ടച്ചിങ്സിൻ്റെ സാധനം, TV
ഇതിനകത്ത്
ഒരു പാട്ട് പാടേണ്ടി വരും.
കാണാം. TV നമുക്ക് കാണാനായിട്ട് TV, അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ടേബിൾ.
എന്ത് ചതിത്, വല്ലാത്ത വിധിത്.
ഇത് നോക്കിയാൽ മതി. ഇത് കാണിച്ചാൽ മതി.
വാവ്,
ഇത് കാണിച്ചാ, ഇവിടെ കാണിച്ചാ
അവിടെ വരുന്നു ബാത്റൂം ലാസ്റ്റ് വരെ.
മാത്രമല്ല എക്സസൈസ് ചെയ്യുന്ന സാധനമൊക്കെ.
AC ഉണ്ടോ രാജേട്ടിനകത്ത്?
AC ടോപ്പില്ല, AC ഒന്നുമില്ല. ഇത് AC work ചെയ്തോണ്ടിരിക്കുക ഇപ്പൊ.
ആണോ? ഇവിടെ ചൂടാണല്ലോ.
AC working ഇവിടെ ഇതുണ്ട്, ഇത് ഇത്
വീഡിയോ ഓണാ, വീഡിയോ ഓണാണേ.
ഞാൻ അത് Sound കളി.
AC. ആ ഗ്രില്ല് ഉണ്ടോ? ഗ്രില്ല് AC ഇല്ല.
കുറച്ച് വഴിയുണ്ട്, കുറച്ച് വഴിയുണ്ട്. ഫോട്ടോ എടുക്കണം.
എടാ TV ഇടറാ.
ആ രീതിയാ ഫോട്ടോ എടുക്കണം.
നീ ഷെൽഫൊന്ന് തുറന്ന് കാണിച്ചേ. ഷെൽഫ് അപ്പൂസ്. എന്തോ
ലോക്കർ ലോക്കർ.
ലോക്കർ. അർജൻറ്റായിട്ട് നമുക്ക് തേപ്പോട്ടിയുണ്ട്, ഹാങ്കേഴ്സ്. ക്ലോസ് ചെയ്തു. ഇനി ബാത്റൂമാണ്. സൂപ്പർ ബാത്റൂമാണ്. Full mirror. എടാ കുളിക്കാനായിട്ട് സെപ്പറേറ്റ് ആട്ടാ അപ്പൂസ, കുളിക്കാനായിട്ട് സെപ്പറേറ്റ് ആടാ. ദേ കുളിക്കാനായിട്ട് ഇത്
എന്റെ മോനെ സെറ്റാണല്ലോ.
സൂപ്പർ സെറ്റാണേ.
ഞാൻ പറഞ്ഞ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ പല്ല് തേക്കാനായിട്ട് വന്നിരിക്കുകയാണ്. സെറ്റപ്പാണ് കേട്ടോ. ഓ വാ, ബാത്റൂമിൽ എന്തിനാണ് ഫോണെന്ന് ഞാൻ ആലോചിക്കുകയാണ്. സെറ്റപ്പാണ്. ലാ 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 ലാ. ഓട്ടോമാറ്റിക് ലൈറ്റ് ഓൺ ആകുന്നു, ലൈറ്റ് ഓഫ് ആകുന്നു. ഹീറ്റർ. ഓ,
ബാത്റൂമൊക്കെ വളരെ സൂപ്പറായിരുന്നു കേട്ടോ.
ഹീറ്ററുണ്ട്.
ക്ലീൻ ആൻഡ് നീറ്റുമായിരുന്നു. അതുപോലെ തന്നെ ബാത്റൂമിൽ നമുക്ക് ആവശ്യമായ സോപ്പ്, എണ്ണ എല്ലാം മൊണാർക്കിൻ്റെ വകയായിട്ടുണ്ടായിരുന്നു.
സൂപ്പർ.
പക്ഷെ അതെല്ലാം പേബിളാന്ന് തോന്നുന്നു. ഞങ്ങളെന്തായാലും ഓൾറെഡി അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോൺ ബാത്റൂമിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് എന്തിനാണ് അതിൻ്റെ പർപ്പസ് എന്ന് ഞാനിങ്ങനെ ചുമ്മാ ആലോചിച്ചു. ഒന്നെങ്കിൽ വെള്ളം തീർന്നു പോകുന്ന അത് റിപ്പോർട്ട് ചെയ്യാനാണോ, അതോ ഇനി നമ്മളെങ്ങാനും ബാത്റൂമിൽ പെട്ടുപോയാൽ അവരെ അറിയിക്കാനാണോ? Anyway, I don't know. അതിനുശേഷം ഞാൻ നല്ല കുളി പാസ്സാക്കാൻ പോകും.
ഇനി കട്ട് ചെയ്തു. എന്റെ താഴോട്ട് പോരുന്നേ.
ഞാനൊരു ഗ്രീൻ പട്ടുസാരിയായിരുന്നു കല്യാണത്തിന് വേണ്ടി കൊണ്ടുവന്നിരുന്നത്. അതൊക്കെ ഇട്ട് ഒരുങ്ങി സുന്ദരിയായി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വെഡ്ഡിങ്ങിന് പോകാൻ വേണ്ടി റെഡിയായി. Okay, bye bye, see you later.